സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായ Malappuram ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെ മലപ്പുറത്തെത്തിച്ചു. കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ചാണ് ടി പി ഹാരിസിനെ പിടികൂടിയിരുന്നത്. Malappuram ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
രാവിലെ ഒൻപത് മണിയോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിച്ച ടി പി ഹാരിസിനെ റോഡ് മാർഗം Malappuram പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. Malappuram ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ടി പി ഹാരിസിനെ ചോദ്യം ചെയ്തു. ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക നിഗമനം. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്നും ലാഭവിഹിതം നൽകാമെന്നും വാഗ്ദാനം ചെയ്താണ് ടി പി ഹാരിസ് പണം കൈക്കലാക്കിയത്. Malappuram ജില്ലയിലെ മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കൾക്ക് തട്ടിപ്പിൽ പങ്കുള്ളതായി ആക്ഷേപമുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ പണം വീതം വെച്ചെടുത്തതായി ഇരകൾ പരാതിപ്പെട്ടു. ആറുപേരാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ പേർ മുസ്ലിം ലീഗ് നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട്. ടി പി ഹാരിസിനെതിരെ മാത്രം നടപടിയെടുത്ത് മുഖം രക്ഷിക്കാനാണ് മുസ്ലിം ലീഗിന്റെ നീക്കം. മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ടി പി ഹാരിസിനെ പുറത്താക്കിയിരുന്നു. East Live Malappuram.